മലയാള സിനിമയിലെ പീഡന പരാതികളിൽ മാതൃകാപരമായ ശിക്ഷയുണ്ടാകണമെന്ന് യുവനടി aishwarya lekshmi. സിനിമാ മേഖല മെച്ചപ്പെടണമെന്ന പ്രതിബദ്ധതയുള്ളവർ നേതൃനിരയിൽ എത്തണം. തീരുമാനം എടുക്കാനാകുന്ന സുപ്രധാന പദവികളിൽ സ്ത്രീകളും ഉണ്ടാകണം. സ്ത്രീകളോട് ബഹുമാനത്തോടെ സംസാരിക്കുന്ന തൊഴിലിടമുണ്ടാകണം. അംഗത്വമെടുക്കേണ്ട സംഘടനയായി അമ്മ തോന്നിയിട്ടില്ല. ഇത് വലിയൊരു മാറ്റത്തിലേക്കുള്ള കാൽവയ്പാണ്. കുറെ നേരത്തെ നടക്കേണ്ട കാര്യമായിരുന്നു. ഡബ്ല്യു സി സിയും സർക്കാരും മുൻകൈയെടുത്ത് അത് നടപ്പിലാക്കുന്നു. എന്തുകൊണ്ടിത് നേരത്തെ ആയില്ല എന്നതാണ് ഐശ്വര്യലക്ഷ്മിയുടെ ചോദ്യം. കാസ്റ്റിംഗ് കൗച്ചിനെ നിയമപരമായി നേരിട്ട് മുന്നോട്ടു പോകണം. ഞാൻ സിനിമയിൽ വന്നിട്ട് മൂന്നാമത്തെ സിനിമയിലാണ് നടി ആക്രമിക്കപ്പെട്ടതും അനുബന്ധ സംഭവങ്ങളും ഉണ്ടാകുന്നത്. അന്നു മുതൽ ഇതെല്ലാം നിരീക്ഷിക്കുകയായിരുന്നു. ആ സ്ത്രീ സ്വന്തം കാര്യം എഴുന്നേറ്റ് നിന്ന് പറഞ്ഞതു മുതലാണ് ഇത്രയും വലിയ മാറ്റമുണ്ടായത്. അതെന്നെ പ്രചോദിപ്പിക്കുന്നു, ഒരാൾ പ്രതികരിച്ചു. തനിക്ക് അമ്മയിൽ അംഗത്വമെടുക്കണമെന്ന് തോന്നിയിട്ടില്ലെന്നും ഐശ്വര്യ കാരണസഹിതം പറയുന്നു. അംഗത്വം എടുക്കുന്നതുകൊണ്ട് എനിക്കെന്തെങ്കിലും പ്രശ്നം വന്നാൽ അവർ ഇടപെടുമെന്ന് അവരുടെ പ്രവർത്തനം കൊണ്ട് തോന്നിയില്ല എന്നതാണ് ഐശ്വര്യ പറയുന്ന കാരണം. ആർക്കാണ് കമ്മിറ്റ്മെന്റ് ഉള്ളത് അവരാണ് സംഘടനയുടെ തലപ്പത്ത് വരേണ്ടത്. ഏതായാലും ഭരണസമിതി പിരിച്ചുവിട്ടതോടെ താരങ്ങൾക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളിൽ മറുപടി പറയേണ്ട ബാധ്യതയിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുകയാണ് താരസംഘടനയായ അമ്മ. ഇനി ഒറ്റയ്ക്കൊറ്റയ്ക്ക് വേണമെങ്കിൽ പ്രതികരിക്കാം. ഭരണസമിതിയിൽ ഉണ്ടായിരുന്നവർക്ക് നേരെ നിലവിൽ ആരോപണം നേരിടുന്നവരും ഇനി നേരിടാനുള്ളവരും സ്വന്തം നിലയിൽ അത് നേരിട്ടാൽ മതി. തെരഞ്ഞെടുപ്പൊക്കെ നടത്തി പുതിയ ഭരണസമിതി അധികാരത്തിൽ വരാൻ ചുരുങ്ങിയത് രണ്ടു മാസമെങ്കിലും എടുക്കും. അതുവരെ അഡ്ഹോക് കമ്മിറ്റി തുടരും. ചിലപ്പോൾ അമ്മ തന്നെ പെരുവഴിയിലാകാനും സാധ്യത കാണുന്നു. അവശ കലാകാരന്മാർക്ക് നൽകുന്ന പ്രതിമാസ കൈനീട്ടമടക്കം മുറ പോലെ തുടരുമെന്നാണ് mohanlal അറിയിച്ചിരിക്കുന്നത്. താരങ്ങൾ ഒരുമിച്ച് അടുത്ത മാസം കൊച്ചിയിൽ നടത്താനിരുന്ന ഓണാഘോഷ പരിപാടിയിലും മാറ്റമുണ്ടായേക്കും.